Welcome to Uncle Tom Taste. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയലാർ ഫാം ക്ലബിനെ പറ്റിയാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് ഫാം ക്ലബ്ബ് പ്രവർത്തിക്കുന്നുണ്ട്. വയലാർ കൃഷിഭവനോട് ചേർന്ന് ഭൂവിനിയോഗ ബോർഡ് അംഗീകൃതമായിട്ടാണ് ഈ ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. ഇത്തവണ ഒരു വിജ്ഞാന ക്ലാസ്സിന് വേണ്ടി പോയിരുന്നു. അതിൻ്റെ വിവരമാണ് ഇന്ന് പറയുന്നത്. ക്ലാസ് നടന്നത് KVK Kottayam, അത് കുമരകത്താണ് സ്ഥിതി ചെയ്യുന്നത്. കൃഷി വിജ്ഞാന കേന്ദ്രം കുമരകത്ത് വെച്ചായിരുന്നു. 21-ാം തീയതി, മാർച്ച് 21-ാം തീയതി ആയിരുന്നു ക്ലാസ്. രാവിലെ 10:30-ക്കായിരുന്നു ക്ലാസ്. പരിശീലന വിഷയം Protection of Plant Varieties and Farmers Right Act. Class നയിച്ചത് പ്രൊഫസർ ദീപ്തി ആന്റണിയായിരുന്നു. 1995-ലെ ലോകവ്യാപാര കരാറിൻ്റെ ഇന്ത്യൻ കാർഷിക മേഖലയിൽ ബൗദ്ധിക സ്വത്തവകാശ സംരക്ഷണം അവതരിപ്പിച്ച സസ്യവൈവിധ്യങ്ങളുടെ കർഷകരുടെ അവകാശങ്ങളുടെയും സംരക്ഷണ നിയമം PVBFRA 2001-ൽ നിലവിൽ വന്നു. അത് പ്രകാരം നമ്മുടെ പരമ്പരാഗതമായ വിത്തുകളുടെ സംരക്ഷണത്തെക്കുറിച്ച് അറിയുവാനും നമ്മുടെ കർഷകർക്ക് അവരുടെ സസ്യങ്ങളുടെ ബ്രീഡർമാരുമായും വിത്തുകൾ പങ്കുവെക്കുന്നതിനും സൂക്ഷിക്കുന്നതിനുമുള്ള അവകാശത്തെക്കുറിച്ച് അറിയുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും വേണ്ടിയാണ് ക്ലാസ് ഉണ്ടാക്കിയത്. ഈ രംഗത്തെ സ്ഥിതിഗതികൾ പഠിക്കുന്നതിന് ഫാം ക്ലബ്ബ് അതിൻ്റെ 12-ാമത് പഠനയാത്ര സംഘടിപ്പിച്ചത്. ഇതാണ് കുമരകം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ എൻട്രൻസ്. രാവിലെ രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞായിരുന്നു ക്ലാസ്. ഇത് അവിടുത്തെ ഒരു ബയോഫ്ലോക്കാണ്. അതിൽ മീൻ വളർത്തുന്നുണ്ട്. 2001-ൽ വന്ന നിയമം നിലവിൽ വന്നപ്പോൾ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. സസ്യയിനങ്ങൾ സംരക്ഷിക്കുകയും പുതിയ വിത്തിനങ്ങളുടെ വികസനം പ്രോത്സാഹിപ്പിക്കുകയും കർഷകരുടെ സസ്യപ്രജനന ശാസ്ത്രജ്ഞന്മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുകയും ചെയ്യുക. നൂതന വിള ഇനങ്ങൾ വികസിപ്പിക്കുന്നതിനായി വിളകളുടെ ജനിതക ശേഖരം സംരക്ഷിക്കുകയും മെച്ചപ്പെടുത്തുകയും അവ പ്രദാനം ചെയ്യുന്ന കർഷകരെ ആദരിക്കുകയും അവരുടെ അവകാശങ്ങൾ സംരക്ഷണം ചെയ്യുകയും ചെയ്യുക. സസ്യപ്രജനന ശാസ്ത്രജ്ഞന്മാരുടെ അവകാശങ്ങൾ സംരക്ഷണത്തിലൂടെ പുത്തൻ വിത്തിനങ്ങൾ വികസിപ്പിക്കുവാൻ ആവശ്യമായ നിക്ഷേപം സ്വകാര്യ മേഖലയിലും പൊതുമേഖലയിലും ആകർഷിച്ച് രാജ്യത്തിൻ്റെ കാർഷിക വികസനത്തിന്
പടമെടുക്കാനേ പറ്റത്തുള്ളൂ.
രജിസ്റ്റർ ചെയ്യാവുന്ന വിളയിനങ്ങൾ, പുതിയ ഇനങ്ങൾ, പരമ്പരാഗതമായി കൃഷി ചെയ്യുന്ന ഇനങ്ങളും അവയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വരുന്ന കർഷകരുടെ ഇനങ്ങളും, ഇന്ത്യയിലെ വിത്ത് നിയമപ്രകാരം നോട്ടിഫൈ ചെയ്യപ്പെട്ടുള്ളതും നിലവിൽ പ്രചാരത്തിലുള്ളതുമായ എക്സ്റ്റൻഡ് ഇനങ്ങൾ, ഒരിനത്തിൽ നിന്നും അതിൻ്റെ പൊതു സവിശേഷത നഷ്ടപ്പെടാതെ വേർതിരിച്ചെടുത്തതും എന്നാൽ വേർതിരിച്ച് അറിയാൻ കഴിയാവുന്ന സവിശേഷതയുള്ള ഇനങ്ങളായ ഇനങ്ങൾ.
പുളിയൻ മുണ്ടകൻ. ആണോ? അടുത്താപ്പം മറ്റേ ഉരുളൻ. പേരിടുമ്പോൾ നല്ല പേരിടാൻ പാടില്ല.
ഇതാണ് ക്ലാസിൻ്റെ ഓഡിറ്റോറിയം. TU ജോണാണ്. പുള്ളിനെ പറ്റി പറയാം. പുള്ളി ഒരു കർഷകനാണ്. ഇത്
അറിയിക്കുന്നു. ഇനി അടുത്തതായി നന്ദി പറയാനുള്ളത് നമ്മുടെ ഇന്നത്തെ പാനൽ ഡിസ്കഷൻ നയിച്ച നമ്മുടെ പ്രഗത്ഭരായിട്ടുള്ള കുറച്ച് വ്യക്തികളുണ്ട്.
വന്യമൃഗ ഇതാണ്. ആദ്യം വന്നേ ഉള്ളൂ.
അതായത് നമ്മുടെ പൂത്തുറ ജാതിയിനം സംരക്ഷിക്കുന്ന ജോസഫേട്ടൻ, പിന്നെ രക്തശാലി ഇനം കൈകാര്യം ചെയ്യുന്ന സംരക്ഷിച്ചു വരുന്ന വർഗീസേട്ടൻ, പിന്നെ നെൽവിത്തുകളുടെ സംരക്ഷകനായിട്ടുള്ള PG ജോണേട്ടൻ, പിന്നെ പൂവരണിയിലെ ജോർജേട്ടൻ, അതുപോലെ തന്നെ നാച്ചുറൽ ഫാമിങ്ങിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ബൈജു ഏട്ടൻ.
എല്ലാം പേരറിയാൻ വേണ്ടി ആദ്യം കാണിച്ചതേ ഉള്ളൂ. ആരൊക്കെ ഉണ്ടായിരുന്നു എല്ലാം കൃത്യമായിട്ട് മാഡം പറയുന്നുണ്ട്. പ്രൊഫസർ ജയലക്ഷ്മിയാണ് KVK Kottayam ഹെഡ്.
ഇവർക്ക് എല്ലാവർക്കും KVKയുടെ പേരിലും ഇന്നത്തെ പ്രോഗ്രാമിന്റെ പേരിലും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ അത് കൂടാതെ നമുക്കറിയാം, അദ്ദേഹത്തെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ശുഭകേശൻ ചേട്ടൻ ഇപ്പം ഇവിടെ വന്ന് അതേക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടന് ഞാൻ പ്രത്യേകം ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇത് കൂടാതെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഇവിടെ എത്തിച്ചേർന്ന വളരെ ആക്റ്റീവായിട്ട് ഈ സംവാദത്തിലും അതുപോലെ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിലും ഒക്കെ പങ്കെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട കർഷക ശ്രേഷ്ഠർക്ക് ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ KVKയിലെ എല്ലാ അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളും അതോടൊപ്പം ഇതിൽ സഹകരിച്ച മറ്റ് എല്ലാ വ്യക്തികൾക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഡോക്ടർ ദീപ്തി ആന്റണി ഉണ്ട്. കാർഷിക സർവകലാശാലയുടെ IPR സെല്ലിൽ ദീർഘകാലത്തെ സേവന പരിചയമുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ഈ സെഷനിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പോകാനായിട്ട് സാധിക്കും.
പ്രൊഫസർ ജയലക്ഷ്മി അധ്യക്ഷ പ്രസംഗം നടത്തി.
അപ്പോൾ ഈ രീതിയിൽ കർഷകരുടെ ഇനങ്ങളെ സംരക്ഷിക്കാനും നമുക്കറിയാം കാർഷിക മേഖലയിൽ ഇന്ന് ധാരാളം പ്രത്യേകിച്ച് കാലാവസ്ഥയുടെ പ്രശ്നം.
ബോധവൽക്കരണ പരിശീലന പരിപാടിയുടെ അധ്യക്ഷ കോട്ടയം ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്ര മേധാവി ഡോക്ടർ ജി ജയലക്ഷ്മി.
ക്ലാസ് ഇനാഗുറേഷൻ ചെയ്തത്, ഉദ്ഘാടനം ചെയ്തത് പ്രൊഫസർ മുരളീധരനായിരുന്നു. KVK ആലപ്പുഴയുടെ ഹെഡാണ്.
അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വിഷയത്തിൽ വിശദമായ
ക്ലാസ് ഉടനീളം നയിച്ചത് പ്രൊഫസർ ദീപ്തി ആന്റണിയായിരുന്നു. ഓരോ വിഷയങ്ങളെപ്പറ്റിയും അവർ മാതൃകാപരമായി സംസാരിച്ച് കർഷകർക്ക് അറിവ് പകർന്നു തന്നു. SSTNയുടെ വെബ്സൈറ്റ് www.plantauthority.gov.in.
ശാലയുടെ ബൗദ്ധിക സ്വത്തവകാശ സെല്ലിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് എനിക്ക് ഈ മേഖലയിലുള്ള പ്രവൃത്തി പരിചയം എന്ന് പറയുന്നത്. ഈ നമ്മുടെ സാധാരണ സ്വത്തും ബൗദ്ധിക സ്വത്തും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് പറയാൻ പറ്റുമോ?
ഇതാണ് പ്രൊഫസർ ദീപ്തി ആന്റണി.
ഇവിടെ കാർഷിക സർവകലാശാല കേരളത്തിലെ നല്ല ജാതി ഇനങ്ങളെ അന്വേഷിച്ചുള്ളൊരു യാത്രയുടെ ഭാഗമായ ഒരു ക്ലാസ്സിൽ പങ്കെടുക്കാനുള്ളൊരു അവസരം കിട്ടി.
ഇതൊരു കർഷകനാണ്. പേര് ജോസഫ് വല്ലകം, വൈക്കത്തുള്ളതാണ്. അങ്ങേര് ജാതിയുടെ പുതിയ ഇനം വികസിപ്പിച്ചെടുത്തായിരുന്നു.
അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ജാതി വെറൈറ്റിയുടെ രണ്ട് വെറൈറ്റിയുടെ ജാതി കൊണ്ടുപോയി.
അതിൻ്റെ അംഗീകാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷം അവർ വളരെ സന്തോഷിച്ചു. അവർ എൻ്റെ തോട്ടത്തിൽ വന്നു. എൻ്റെ തോട്ടവും കൂടി അവരുടെ പഠന സബ്ജക്റ്റിൽപ്പെടുത്തി അവർ സ്റ്റഡി നടത്തി. 2010 മുതൽ 2016 വരെ.
അറിയാൻ പറ്റിയത്, ഞാൻ ഉണ്ടാക്കി വന്നപ്പോൾ ഒരു 80 രൂപയ്ക്ക് മേളിൽ എനിക്ക് ചിലവ് വരുന്നുള്ളൂ ഒരു കിലോ നെല്ല് നമ്മൾ അരിയാക്കി വരുമ്പോൾ.
ഇത് വറീസ് ഒരാൾ കുട്ടനാട്ടുകാരനാണ്. അങ്ങേര് രത്നശാലി നെൽവിത്തിനം വികസിപ്പിച്ചെടുത്തതാണ്.
നമ്മുടെ തന്നെ അരി, കുട്ടനാട്ടിൻ അരി എന്ന് പറഞ്ഞ് തന്നെ മാർക്കറ്റിൽ 30 രൂപയ്ക്ക് അന്ന് അരി അവൈലബിളാണ്.
അതിനെപ്പറ്റി അങ്ങേര് പറയുന്നുണ്ട്.
അത് കാരണം ഞാനൊരു ശകലം വേറൊരു രീതിയിൽ ചിന്തിച്ചു, നാടൻ ഇനങ്ങളിലേക്കൊന്ന് തിരിഞ്ഞാലോ എന്ന് കരുതിയാണ് ഞാൻ രക്തശാലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. രക്തശാലി ഞാൻ ആദ്യം ഒരു 10 സെൻറ്റിൽ ചെയ്തു. അങ്ങനെ ഒരു കഴിഞ്ഞ 6 വർഷമായിട്ട് ഇപ്പോൾ രക്തശാലി ഞാനെപ്പോഴും ഒറ്റ ഏക്കറിലേ ചെയ്യുന്നുള്ളൂ. കാരണം മാർക്കറ്റ് കണ്ടെത്താനുള്ളൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കൂടുതലായിട്ട് ചെയ്യാത്തത്. പക്ഷേ ആ രക്തശാലി അരി
വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ഇപ്പം നിങ്ങൾ നടന്നത്.
ഇത് മിസ്റ്റർ ബൈജു ചേർത്തലയാണ്.
നമ്മുടെ പാരമ്പര്യ വിത്തുകളെ, പാരമ്പര്യ രീതികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കൂട്ടായ്മ തീർച്ചയായിട്ടും വളരെ അർത്ഥവത്തായ ഒരു കാര്യമാണ്.
തൈക്കൽ ചീര എന്ന് പറഞ്ഞുള്ള പുതിയൊരു ചീര ഇനത്തിനെ പറ്റിയാണ് അദ്ദേഹം സംസാരിച്ചത്. അങ്ങനെ
ഇപ്പം നിങ്ങൾ നെൽകൃഷിയുടെ കാര്യം പറഞ്ഞു.
ആദരിക്കപ്പെട്ടതിൽ നമസ്കാരം. ജോർജ് ആന്റണി. ഇത് മഹേഷ്. കഞ്ഞിക്കുഴി പയർ.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ ഇപ്പം ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ മുരളി സാറിനൊക്കെ വന്നപ്പോഴേ കണ്ടായിരുന്നു.
ഇങ്ങേര് കഞ്ഞിക്കുഴി പയറിൻ്റെ ഉപദാതാവ്.
എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ഇപ്പം ഞാൻ കഞ്ഞിക്കുഴി പയർ ഇപ്പം ഒരുപാട് വിത്തുകൾ ഉണ്ടാക്കുന്നു.
ഈ എക്സ്പോർട്ട് വരെ ചെയ്യുന്നുള്ള കഞ്ഞിക്കുഴി പയർ.
ഇത്തവണ തന്നെ ഒരു 3-4-5 ലക്ഷം രൂപയുടെ വിത്തുകൾ നമ്മൾ ഒരുപാട് അയച്ചു കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഇപ്പോഴും പിന്നെ വിത്തുൽപാദന തോട്ടമുണ്ട്. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രം, എൻ്റെ മുരളി സാർ ഇവിടെ ഇരിപ്പുണ്ട്.
പിന്നെ ഞാൻ 10-ാമത്തെ വയസ്സിൽ കൃഷി തുടങ്ങിയാണ്. ഇപ്പോൾ ഒരു 21 ഏക്കറോളം സ്ഥലത്ത് കൃഷിയുണ്ട്. ഇപ്പോൾ തന്നെ ഒരു 10-17 ഇനം പച്ചക്കറികൾ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു പുതിയതായിട്ടൊരു വെള്ളരി കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ 5 ജനറേഷൻ കഴിഞ്ഞ് അത് ഞാൻ പുറത്ത് ഇപ്പോൾ കൃഷിമന്ത്രി വന്ന് പേരിട്ട് അതിന് ശുഭല എന്നാണ് പേരിട്ടേക്കുന്നത്. കൊച്ചിൻ്റെയും എൻ്റെ മോളുടെയും അതുകൂടെ തന്നെ വൈഫിൻ്റെയും എൻ്റെ പേര് ഇട്ടിട്ടാണ് പേരിട്ടേക്കുന്നത്. അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല.
രാവിലെ 10:30-ക്ക് ക്ലാസ് തുടങ്ങി.
എന്നാ ഞാൻ മുരളി സാറിനെ മാഡത്തിനെ കാണണമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു.
ആദ്യമേ ഞങ്ങൾക്ക് ഫ്രൂട്ട് ജ്യൂസ് കിട്ടി.
അപ്പോൾ കൃഷിമന്ത്രി അതിൻ്റെ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൃഷിമന്ത്രി തന്നെയാണ് അതിന് പേരിട്ടത്.
അത് കഴിഞ്ഞ് ചായയും കടിയും കഴിച്ചു. ഉച്ചയ്ക്ക് ലഞ്ചും കഴിച്ചിട്ടാണ് ഞങ്ങൾ
നമുക്കിങ്ങനെ പേരിടാമെന്ന് പറഞ്ഞ് കൃഷിമന്ത്രി തന്നെ, ഞാനല്ല പേരിട്ടത്, കൃഷിമന്ത്രി തന്നെ ഇട്ട പേരാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കർഷകരൊക്കെ പിന്നെ ഇങ്ങനെ നമ്മൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കുറേ ഐറ്റങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പം തന്നെ തൈക്കൽ ചീര, നമ്മുടെ തന്നെ കഞ്ഞിക്കുഴി പയറ്, മാരാരിക്കുളം വഴുതന, ഏറ്റവും നല്ല വഴുതനയാണ് മാരാരിക്കുളം വഴുതന.
KVK അകത്ത് ചുറ്റി നടന്ന് കാണാനുള്ള സൗകര്യം ലഭിച്ചു.
ഇപ്പം തന്നെ അതൊന്നും രജിസ്ട്രേഷൻ ചെയ്യാതെ മാരാരിക്കുളം വഴുതനക്ക് നല്ല ടേസ്റ്റാണ്. ഇപ്പം ഞാൻ തന്നെ അതിൻ്റെ വിത്തുകൾ വിദേശത്തായിട്ടൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
വണ്ടിറോഡ് കുമരകം ടൗണിലെത്തുന്ന മുമ്പായിട്ട് വലത്തെ സൈഡിൽ വരും KVK Kumarakom.
അതുപോലെ തന്നെ ആനക്കൊമ്പൻ വെണ്ട, നമ്മുടെ പിന്നെ ആനക്കൊമ്പൻ്റെ ആളൂടെ ഇരിപ്പുണ്ട്, ഒരുപാട് വിത്തുകളെടുത്ത് കൊടുക്കുന്ന ആൾ. ഞാനിപ്പോൾ സമയപരിമിതി ആയതുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ നാല് state award കിട്ടിയിട്ടുണ്ട്.
Alappuzha, Idukki, Kottayam കർഷകരുണ്ടാകും.
ഗവർണറുടെ പ്രത്യേക പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. കഞ്ഞിക്കുഴി പയറ് കണ്ടുപിടിച്ചതിൻ്റെ കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രത്തിൻ്റെ അംഗീകാരം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരുപാടൊന്നും പറയാനില്ല, സമയപരിമിതി.
നമ്മുടെ പരിപാടി അവസാനിക്കുകയാണ്.
ആണ് ഈ യോഗത്തെ പറ്റി അറിയിപ്പ് തന്നത്.
ഫാം ക്ലബ് പ്രസിഡന്റ് ജെയിംസ് എബ്രഹാം പുളിക്കൽ.
ഉടനെ തന്നെ ഞങ്ങൾ 20 പേരായിരുന്നു ആദ്യം, അത് 25 പേരും 25 പേരും ഇന്ന് കൃത്യം 10 മണിക്ക് തന്നെ ഇവിടെ ഹാജരായി.
നന്ദി പ്രകാശിപ്പിച്ചതാണ്.
തീർച്ചയായിട്ടും കർഷകരുടെ ആ അഭിനിവേശത്തെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർത്തുവാനായിട്ട് നമ്മുടെ കാർഷിക വിജ്ഞാന കേന്ദ്രം കുമരകത്തിന് സാധിക്കുന്നു എന്നുള്ളതിൽ ഒരിക്കൽ കൂടി നന്ദിയുടെ ആശംസകളുടെ നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് വയലാർ ഫാം ക്ലബിന് വേണ്ടി ഇവിടെ പങ്കെടുത്ത മുഴുവൻ കർഷകർക്ക് വേണ്ടിയിട്ടും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു.
കൂട്ടത്തിൽ ഫാം ക്ലബിൻ്റെ ഈ വർഷത്തെ ഓഡിറ്റ് ചെയ്ത റിപ്പോർട്ടും പ്രതിമാസ കുടുംബസംഗമത്തിന്റെ നോട്ടീസും കൊടുക്കുന്നു.
നിർത്തുന്നു. നമസ്കാരം. മാത്രമാണ് ഞങ്ങൾ അത് എപ്പോഴും അതിൻ്റെ പ്രതിമാസ യോഗങ്ങൾ കൂടിക്കൊണ്ട് അവിടുത്തെ കർഷകരുടേതായിട്ടുള്ള ഇത്തരം അറിവുകൾ, ആ അറിവുകൾ പങ്കുവെച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പോകുന്നത്. കഴിഞ്ഞ വാർഷിക പൊതുയോഗത്തിൻ്റെ ഒരു റിപ്പോർട്ട് ബുക്കും അടുത്ത 25-ാം തീയതി വരുന്ന ഒരു കർഷക എല്ലാ മാസവും യോഗമുണ്ട്, അതിൻ്റെ ഒരു അറിയിപ്പും ഇവിടെ ബഹുമാനപ്പെട്ട മാഡത്തിനും അതുപോലെ തന്നെ ആലപ്പുഴയിലെ മുരളി സാറിനും ഞങ്ങളിപ്പോൾ ഇവിടെ കൈമാറുകയാണ്. ഞങ്ങളുടെ കൃഷി ഓഫീസർ ശ്രീ അഖിൽ രാജ് വളരെ നല്ല പിന്തുണ തരുന്നുണ്ട്.
താഴ്ചയുള്ള കുഴികളിലോ ആർട്ടിഫിഷ്യലായി നിർമ്മിച്ച ടാങ്കുകളോ ചെയ്യാവുന്നതാണ്. തറ ഉറപ്പിച്ചതിന് ശേഷം ഇതിൽ പ്ലാസ്റ്റിക് ചാക്കുകൾ നിരത്തി അതിനു മുകളിൽ 150 ഗേജ് ഘനമുള്ള സിൽപോളിൻ ഷീറ്റ് നിരത്തി അവ ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം ഇതിലേക്ക് 25 കിലോ വളക്കൂറുള്ള മേൽമണ്ണ് അരിച്ച് നിരത്തേണ്ടതാണ്. ഇതിലേക്ക് 5 കിലോ പച്ച ചാണകവും 20 ഗ്രാം രാജ്ഫോസ് അല്ലെങ്കിൽ മസൂരി ഫോസ് ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി തളിച്ചു കൊടുക്കേണ്ടതാണ്.
അസോള ഉണ്ടാക്കാൻ നിർമ്മിക്കുന്നത്
ഇതിലേക്ക് വെള്ളം നിറച്ച് ഏകദേശം 10 സെന്റിമീറ്റർ ജലനിരപ്പ് നിലനിർത്തി അതിലേക്ക് നല്ല ആരോഗ്യമുള്ള അസോള വിത്ത് ചതുരശ്ര മീറ്ററിന് 500 ഗ്രാം എന്ന രീതിയിൽ ചേർത്ത് നൽകേണ്ടതാണ്. ഏകദേശം ഒരാഴ്ച കൊണ്ട് അസോള ടാങ്കിൽ നിറഞ്ഞു വരുന്നതാണ്. അതിനുശേഷം ദിവസവും ഒരു 400 മുതൽ 500 ഗ്രാം അസോള ഇതിൽ നിന്നും വിളവെടുക്കാവുന്നതാണ്.
മാംസ്യം, ജീവകങ്ങൾ, ധാതു ലവണങ്ങൾ എന്നിവയാൽ സമ്പുഷ്ടമായതിനാൽ പശു, കോഴി, താറാവ്, മത്സ്യം എന്നിവയ്ക്ക് തീറ്റയായും ഉത്തമമാണ് അസോള. കമ്പോസ്റ്റ് നിർമ്മാണത്തിനും ഇത് ഉപയോഗ്യമാണ്. മണ്ണിര കമ്പോസ്റ്റാണ് ഇവിടെ.
അരിയാണോ? ഒരു വെയിറ്റ് ഉണ്ടല്ലോ. അരിയാണോ? വെയിറ്റ് ഉണ്ടല്ലോ എന്നല്ല. അരി ലോക്കർ സൂക്ഷിക്കേണ്ടി വരും അല്ലേ?
ചേർത്തല കളവങ്കോടാണ്. കാലാക്കൽ കുടുംബത്തിൽ.
കർഷകരുടെ കൂട്ടായ്മയാണ്.